നമസ്കാരം. നേരെ കാണുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പടിഞ്ഞാറേ നടയാണ്. ഇതിന് നേരെ വിപരീതമായി പടിഞ്ഞാറ് വശത്ത് തന്നെ നൂറ്റാണ്ടുകളുടെ ചരിത്രമുള്ള ഒരു ത്രിമൂർത്തി ക്ഷേത്രമുണ്ട്. ആദ്യകാലത്ത് ഈ ക്ഷേത്രം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ വകയായിരുന്നെങ്കിലും പിന്നീട് സ്വതന്ത്രമാകുകയും ഇപ്പോൾ അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാവുകയും ചെയ്തു. സത്യത്തിൽ ഞാനിവിടെ എത്തിയത് ത്രിമൂർത്തി ക്ഷേത്രത്തിൻ്റെ ഒരു റീൽസ് എടുക്കാം എന്ന് കരുതിയാണ്. എന്നാൽ മൊത്തം കറങ്ങി നടന്ന് കണ്ടപ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായി. കാരണം ഒരു റീൽസിൽ ഒതുങ്ങുന്നതല്ല ഈ ക്ഷേത്രത്തിലെ ചരിത്രം എന്ന് എനിക്ക് മനസ്സിലായി. കാരണം നൂറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട് ഈ ക്ഷേത്രത്തിന്. ഈ കാണുന്ന പടിക്കെട്ടിൽ നിന്ന് താഴേക്കാണ് ത്രിമൂർത്തി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിൽ തന്നെ വളരെ വിരളമാണ് ത്രിമൂർത്തി ക്ഷേത്രങ്ങൾ. അതിൽ തന്നെ ബ്രഹ്മാവിൻ്റെ ക്ഷേത്രം അതിവിരളമാണ്. ഈ കോമ്പൗണ്ടിനുള്ളിൽ തന്നെ ഒരു ബാലസദനവും സ്ഥിതി ചെയ്യുന്നു. ആദ്യം തന്നെ നമ്മൾ പോകുന്നത് ബ്രഹ്മാവിൻ്റെ അടുത്തേക്കാണ്. കാരണം സൃഷ്ടി സ്ഥിതി സംഹാരം എന്നല്ലേ. അങ്ങനെ ഓർഡർ അനുസരിച്ച് പോകാം എന്ന് കരുതിയാണ് ഇവിടെ ആദ്യം എത്തിയത്. ത്രിമൂർത്തി ക്ഷേത്രത്തിൻ്റെ ഏറ്റവും പുറകിലായിട്ടാണ് ബ്രഹ്മാവിൻ്റെ പ്രതിഷ്ഠ സ്ഥിതി ചെയ്യുന്നത്. അടുത്തതായി നമ്മൾ മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ മുൻപിൽ എത്തിയിരിക്കുകയാണ്. ത്രിമൂർത്തി ക്ഷേത്ര സമുച്ചയത്തിൻ്റെ ഏറ്റവും മുൻപിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതായത് മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇതിനുള്ളിൽ ശംഖ്, ചക്രം, ഗദ, താമര എന്നിവ വഹിച്ചുള്ള നിൽക്കുന്ന രൂപത്തിലാണ് മഹാവിഷ്ണു കുടികൊള്ളുന്നത്. മൂന്നാമതായി നമ്മൾ എത്തിയിരിക്കുന്നത് സാക്ഷാൽ സംഹാരരൂപൻ്റെ അടുത്തേക്കാണ്. അതായത് മഹാദേവ ക്ഷേത്രത്തിൻ്റെ മുൻവശത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇത് മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ ഇടത് ഭാഗത്തായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ തെക്ക് പടിഞ്ഞാറേ ഭാഗത്തായി ഗണപതി ഭഗവാന്റെ ഒരു വിഗ്രഹവും ഉണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നുവല്ലോ ഈ ത്രിമൂർത്തി ക്ഷേത്രത്തിന് നൂറ്റാണ്ടുകളുടെ ചരിത്രമുണ്ടെന്ന്. അതെ, സ്യാനന്തുര പുരാണം അനുസരിച്ച് എ ഡി ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി എട്ടിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. പിന്നീട് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറിൽ ക്ഷേത്രം പുതുക്കി പണിയുകയും ചെയ്തു. ഐതിഹ്യമനുസരിച്ച് ഈ ക്ഷേത്രം നിർമ്മിച്ചത് വില്വമംഗലം സ്വാമിയാർ എന്ന സന്യാസിയാണ്. പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് തിരുവിതാംകൂർ മഹാരാജ്യത്തെ ഭരണാധികാരികൾ ഇവിടെ ക്ഷേത്ര ദർശനം നടത്തിയിരുന്നു. ത്രിമൂർത്തി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം മിത്രാനന്ദപുരം എന്നാണ് അറിയപ്പെടുന്നത്. ഈ കാണുന്നതാണ് മിത്രാനന്ദപുരം ക്ഷേത്രക്കുളം.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൂജാരിമാർ താമസിക്കുന്നത് ഈ ക്ഷേത്ര കോമ്പൗണ്ടിലാണ്. മാത്രവുമല്ല, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടന്നു വരുന്ന മുറജപത്തിനായി ഒത്തുകൂടുന്ന മതപണ്ഡിതന്മാർ താമസിക്കുന്നത് ഈ ക്ഷേത്ര കോമ്പൗണ്ടിലാണ്. ഈ കോമ്പൗണ്ടിനുള്ളിൽ തന്നെ ഒരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവുമുണ്ട്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന് മിത്രാനന്ദപുരം എന്ന് പേര് വരാൻ കാരണവും ഒരു ചരിത്രമാണ്. അതെങ്ങനെയെന്നാൽ, സൂര്യദേവനായ മിത്രന് വേണ്ടി ത്രിമൂർത്തികൾ ഇവിടെ വലിയൊരു അഗ്നിയജ്ഞം നടത്തി എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതിനാൽ മിത്രന് സന്തോഷം നൽകുന്ന നഗരം എന്ന അർത്ഥമുള്ള മിത്രാനന്ദപുരം എന്ന പേര് വരികയും ചെയ്തു. ഇവിടെ തന്നെ രണ്ട് മഠങ്ങളുണ്ട്. ഒന്ന് തെക്കേ നമ്പി മഠവും രണ്ട് വടക്കേ നമ്പി മഠവും. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിലൊന്നും എനിക്കറിയില്ല. എനിക്ക് തോന്നിയത് എന്തെന്ന് വെച്ചാൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഭരണസമിതിയാണ് ഇതെന്നാണ് എനിക്ക് തോന്നിയത്. അതായത് ഭരണസമിതി രണ്ടായി തിരിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. ക്ഷേത്ര കോമ്പൗണ്ടിലെ ഈ ഭാഗത്താണ് ബാലസദനം സ്ഥിതി ചെയ്യുന്നത്. ഇങ്ങനെ പറഞ്ഞാൽ തീരുന്നതല്ല ഇവിടുത്തെ ഐതിഹ്യവും ചരിത്രവുമൊക്കെ. ഞാനതിൻ്റെ ഒരു ചുരുക്കം മാത്രമേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. അതൊരു റീൽസിലും തീരില്ല, വീഡിയോയിലും തീരില്ല. അത്രയ്ക്കുണ്ട് ഇവിടുത്തെ ചരിത്രം. ഈ കാണുന്നതെല്ലാം ക്ഷേത്ര കോമ്പൗണ്ടിനുള്ളിലെ കാഴ്ചകളാണ്. ഇനി നമ്മൾ പുറത്തിറങ്ങാൻ പോവുകയാണ്. ക്ഷേത്രത്തിൻ്റെ വടക്കേ നട വഴിയാണ് ഇപ്പോൾ നമ്മൾ പുറത്തിറങ്ങിയിരിക്കുന്നത്.